യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി സൗന്ദര്യം തേടി യാത്രകൾ പ്ലാൻ ചെയ്യുന്നവരാണ് ഒട്ടുമിക്ക പേരും. അത് സ്കൂൾ വെക്കേഷൻ കാലം കൂടിയാവുമ്പോൾ കുട്ടികളും കുടുംബവും കൂട്ടായി കടന്നു വരികയും ചെയ്യും. അങ്ങനെയുള്ള യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്കായി കോട്ടയത്തെ ഒരു അടിപൊളി വൺ ഡേ ട്രിപ്പാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. മലനിരകളും പ്രകൃതിയെയും ഇഷ്ടപ്പെടുന്ന ഏതൊരു സഞ്ചാരിയും ഒരിക്കലെങ്കിലും പോകേണ്ട ഒരു സ്ഥലമാണ് ഇലവീഴാപൂഞ്ചിറ. കോട്ടയവും ഇടുക്കിയുമായി അതിർത്തി പങ്കിടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ഇലവീഴാപൂഞ്ചിറ. ഇലവീഴാ പൂഞ്ചിറയുടെ കാഴ്ചകളിലേക്ക് കടക്കുമ്പോൾ ആദ്യം പോകേണ്ടത് ഇലകൾ വീഴാത്ത തടാകത്തിലേക്കാണ്. അതോടൊപ്പം ആ തടാകവുമായി ബന്ധപ്പെട്ട കഥകളിലേക്കും. പണ്ടുകാലത്ത് പാണ്ഡവരുടെ വനവാസകാലത്ത് അവർ ഇവിടെ താമസിക്കുകയും അവരുടെ ഭാര്യ ദ്രൗപദി ആ സമയത്ത് ഈ തടാകത്തിൽ കുളിക്കാൻ വരികയും ചെയ്തു. ദ്രൗപദിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയ ചില ദേവന്മാർ ദ്രൗപദി കുളിക്കുന്നത് കാണാൻ ഇവിടേക്ക് വരാൻ തുടങ്ങി. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഇന്ദ്രൻ അവരുടെ കണ്ണുകളിൽ നിന്ന് പാഞ്ചാലിയെ മറച്ചു പിടിക്കാനായി പുഷ്പങ്ങൾ നിറഞ്ഞ മരങ്ങളുമായി മൂന്ന് മലകൾ സൃഷ്ടിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ഈ പ്രദേശത്ത് വൃക്ഷങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ഇലകൾ വീഴാൻ സാധ്യതയില്ലാത്തതിനാലാകാം ഇലവീഴാപൂഞ്ചിറ എന്ന പേര് വന്നതെന്ന് കരുതുന്നു. തടാകത്തിന്റെ കാഴ്ചകൾ കണ്ടതിനു ശേഷം ഇനി കയറേണ്ടത് ഇലവീഴാ പൂഞ്ചിറയുടെ വയർലെസ് സ്റ്റേഷന്റെ സമീപ പ്രദേശത്തേക്കാണ്.
സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് പൂഞ്ചിറ സ്ഥിതി ചെയ്യുന്നത്. തൊടുപുഴയിൽ നിന്ന് ഇരുപതും കോട്ടയത്ത് നിന്ന് അമ്പത്തഞ്ച് കിലോമീറ്ററുമാണ് ഇലവീഴാ പൂഞ്ചിറയിലേക്കുള്ള ദൂരം. ഇല്ലിക്കൽ കല്ലും കട്ടിക്കയം വാട്ടർഫോൾസും തൊട്ടടുത്തുള്ള മറ്റു ടൂറിസ്റ്റ് പോയിന്റുകളായതിനാൽ ധാരാളം സഞ്ചാരികളാണ് ഇവിടേക്ക് കടന്നുവരുന്നത്. ഇലവീഴാ പൂഞ്ചിറ എന്ന സിനിമയ്ക്ക് ശേഷം ഇവിടേക്കുള്ള സഞ്ചാരികളുടെ തിരക്ക് നന്നേ കൂടി എന്ന് പറയാം. റോഡിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററിൽ താഴെ ദൂരം മാത്രമാണ് പ്രധാന വ്യൂ പോയിന്റിലേക്കുള്ളത്. ഇനി നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ജീപ്പ് ട്രക്കിങ്ങും ഇവിടെ ലഭ്യമാണ്. അഞ്ഞൂറ് രൂപയാണ് ജീപ്പ് സർവീസിന് അവർ ഈടാക്കുന്നത്. കാഴ്ചകൾ ആസ്വദിച്ച് നടക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ അത് തന്നെയായിരിക്കും മികച്ച ചോയ്സ് എന്ന് പറയാം. ചുറ്റുപാടുകളിലെ കാഴ്ചകളും കണ്ട് വീശിയടിക്കുന്ന കാറ്റിനോടൊപ്പം സുഖകരമായി ഈ കുന്ന് കയറാവുന്നതാണ്. കുടയത്തൂർ മല, തോണിപ്പാറ മല, മാൻകുന്ന് മല എന്നീ മൂന്ന് മലകൾക്കിടയിലാണ് ഇലവീഴാ പൂഞ്ചിറ നിലനിൽക്കുന്നത്. കേരളത്തിലെ ആറ് ജില്ലകളെ ഇവിടെ നിന്ന് കാണാൻ സാധിക്കും എന്നുള്ളതും ഇലവീഴാ പൂഞ്ചിറയുടെ മറ്റു പ്രത്യേകതകളാണ്. വ്യൂ പോയിന്റിന്റെ അടുത്തെത്തുമ്പോൾ തന്നെ സിനിമയിൽ കണ്ട വയർലെസ് സ്റ്റേഷനുള്ള കണ്ടെയ്നർ കാണാൻ സാധിക്കുന്നതാണ്. സിനിമയിൽ അത് പോലീസിന്റെ വയർലെസ് സ്റ്റേഷൻ ആണെങ്കിലും വെതർ ഫോർകാസ്റ്റിനു വേണ്ടി ഫിഷറീസ് വകുപ്പ് ഉപയോഗിച്ചിരുന്നതായിരുന്നു ഇത്. അതിനുശേഷം അതിന്റെ പ്രവർത്തനം നിലയ്ക്കുകയും പിന്നീട് ഇവിടേക്ക് കടന്നുവരുന്ന സഞ്ചാരികളുടെ ഫോട്ടോ പോയിന്റായി മാറുന്നതുമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
സിനിമയിൽ സൂചിപ്പിക്കുന്നത് പോലെ മഴയുള്ള സമയങ്ങളിൽ ഇടിമിന്നൽ സാധ്യത കൂടുതലുള്ള ഒരു പ്രദേശം കൂടിയാണിത്. ഇടിമിന്നലിനെ പ്രതിരോധിക്കാനുള്ള രക്ഷാകവചം സ്ഥാപിച്ചതും ഇവിടെ കാണാം. അതുകൊണ്ട് തന്നെ മഴക്കാലങ്ങളിലും ഇടിമിന്നൽ സാധ്യത നിലനിൽക്കുന്ന സന്ദർഭങ്ങളിലും ഇവിടേക്കുള്ള കടന്നുവരവുകൾ ഒഴിവാക്കുന്നതാവും നല്ലത്. ഇലവീഴാ പൂഞ്ചിറയുടെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ വിരുന്നൊരുക്കുന്ന സമയം എന്നത് സൂര്യോദയവും സൂര്യാസ്തമയവുമാണ്. നവംബർ ഡിസംബർ മാസങ്ങളിലേക്ക് കടക്കുമ്പോൾ തണുപ്പും കോടമഞ്ഞുമായി പ്രകൃതി ഭംഗിയുടെ മറ്റൊരു മാന്ത്രിക ലോകമാണ് പൂഞ്ചിറ നമുക്കായി തുറന്നിടുന്നത്. മലങ്കര ഡാമിന്റെ റിസർവോയർ കാഴ്ചകളും ചെറുതും വലുതുമായ പുഴകളും പാലങ്ങളുമായി വിദൂര കാഴ്ചകൾ കൂടുതൽ മനോഹരമായി കാണാൻ സാധിക്കുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. ഒരു സൈഡ് കോട്ടയവും മറുഭാഗത്ത് ഇടുക്കിയുമായി സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കാൻ പൂഞ്ചിറയ്ക്ക് കഴിയുന്നുണ്ട്. ഇലവീഴ പൂഞ്ചിറയിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ കാഞ്ഞാർ പുള്ളിക്കാനം വഴി തിരഞ്ഞെടുക്കുന്നതാവും ഏറ്റവും നല്ലത്. കാഴ്ചകളും പ്രകൃതി ഭംഗിയും തണുപ്പുമായി സുന്ദരമായൊരു വഴി തന്നെയാണ് പുള്ളിക്കാനം നിങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നിടുന്നത്. ചൂടുകൂടുമ്പോൾ മനസ്സിനും ശരീരത്തിനും കുളിർമയേകാൻ കട്ടിക്കയം വെള്ളച്ചാട്ടവും അതിനുശേഷം കണ്ണാടിപ്പാറയും കണ്ട് Illikkal Kallum കൂടി കവർ ചെയ്യുമ്പോൾ ഓർത്തിരിക്കാൻ ഒരു പിടി ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു യാത്ര കൂടിയാവും ഇതുവഴിയേയുള്ള സഞ്ചാരം എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഇല്ലിക്കൽ യാത്ര ചെയ്യുന്ന അധികം പേരും അറിയാതെ പോകുന്ന കട്ടിക്കയം വാട്ടർഫോൾസ് കൂടി അറിയാനായി അതിന്റെ വീഡിയോ കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നിങ്ങളുടെ യാത്രകൾ പ്ലാൻ ചെയ്യുക. ഇലവീഴ പൂഞ്ചിറയുടെ കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.